ഇന്ത്യയുടെ മുന്നേറ്റം എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ വികസനങ്ങളായിരിക്കും. പെട്രോള്, അതുപോലെ തന്നെ വാണിജ്യങ്ങൾ, വ്യാപാരം, ഇതൊക്കെ തന്നെ ആയിരിക്കും ഇന്ത്യന്റെ മുന്നേറ്റം എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന വഴിക്ക് ചരക്ക് ട്രെയിനൊക്കെ കണ്ടു. ചരക്ക് ട്രെയിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കൽക്കരി, പല പല ലോഡുകൾ വണ്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ പെട്രോൾ കൊണ്ടുപോകുന്ന വണ്ടി. ഇത് ഈ വണ്ടി പെട്രോൾ പെട്രോൾ തോന്നുന്നു. ഇപ്പൊ ഏത് സ്റ്റേഷനിലേക്ക് പോകണമെന്ന് അറിഞ്ഞൂടാ. ഞാൻ വരുന്ന വഴിക്ക് ഏഹ് ഒരു ചെറിയ സ്റ്റോപ്പിൽ നിന്ന് വണ്ടി ട്രാഫിക്കായി പിടിച്ചപ്പോ എടുത്താണ്. അപ്പോ വികസനം വികസനം എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ ഇന്ത്യക്കാര് എണ്ണയ്ക്കൊക്കെ ആശ്രയിക്കുന്നത് അമേരിക്ക, അതുപോലെ തന്നെ റഷ്യ, അതുപോലെ സൗദി അറേബ്യ, ഇവരെയൊക്കെയാണ് നമ്മൾ ആശ്രയിക്കാറുള്ളത്. അപ്പൊ ഇത് ഏത് രാജ്യത്ത് നിന്ന് വരുന്നുള്ള കാര്യം എനിക്കറിഞ്ഞൂടാ. എന്നാലും ഈ ഓയിൽ ഇവിടെ എത്തി, ഇനി ഇത് ഇനി മെയിൻ സ്ഥലത്തെത്തും, ഇവിടെ നിന്ന് വേറെ സ്ഥലങ്ങളിൽ സപ്ലൈ ചെയ്യും. അപ്പോ ഇന്ത്യക്കാർ അപ്പോ ഇന്ത്യ ജനസംഖ്യയിൽ മാത്രമല്ല, ഇതുപോലെ വികസനത്തിലും മുന്നേറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.